Rocky. Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ താഴേക്ക് നടക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇടുന്ന കോസ്റ്റ്യൂംസ് അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് പോകുമ്പോൾ ഇടുന്ന ഒരു ഫ്രോക്ക് പോലത്തെ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതാണ് ഇടുന്നത്.
നമ്മ തറ വരെ നടന്നു പോവാടേ.
ഏ?
നമ്മ തറ വരെ നടന്നു പോവാ.
ആർക്ക്?
നമുക്ക്.
ബൈ, നമുക്ക് താഴെ വരെ നടക്കാം.
താഴെ എവിടെയാ?
താഴെ വരെ എവിടേക്കാ? അപ്പൊ ഇത് ഇട്ടിട്ട് വരാം.
അങ്ങോട്ട് വരുമ്പോ
അങ്ങോട്ട് എപ്പോഴും വണ്ടി പോകുന്നു.
പൈപ്പിന്റെ മേലേക്ക് മണ്ണ് വെക്കും.
നിങ്ങൾ കാണിച്ചേ.
കേറുന്നോ? കേറുന്നോ? കേറിയോ? പുറകെ കേറിയോ?
അവിടെ നമ്മളെ ബമ്പിളി മൂസ് ആള് അവിടെ കാണുന്നില്ല, പക്ഷെ അപ്പം നമ്മുടെ ബന്ധുക്കാരാണ്. ശരിയാണ്.
അതാ ആ ചേച്ചി ഇവിടെ ഉണ്ട്, പോകോ പോട്ടോ.
ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്, നമുക്ക് പോയി നോക്കാം.
ഞാൻ മടുത്തിട്ട് എന്നെ കൊണ്ട് വയ്യ കയറ്റം കയറാം നിങ്ങൾ.
ഗൈസ്, അങ്ങനെ നമുക്ക് ബബിൾ ബൂസ് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം പറിക്കാൻ പറ്റുന്നത് തന്നെ ഇതൊക്കെയാണ് ചോദിച്ചത്, പറിക്കുക. ബമ്പിൾ ബൂസാണ് ഗൈസ്, ബമ്പിൾ ബൂസ്. എന്താ ചമക്കാൻ വയ്യ.
പിളർന്നു ഭൂമി കാണിച്ചു തന്നു കൃഷ്ണൻ. പഴുത്തില്ല, കച്ച ഹേ കച്ച. കുറച്ച് റോക്കി കൊടുക്കും. വേണ്ട. ഇത് ഈ കാച്ചിലല്ലേ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത്? എന്തിനാ നശിപ്പിച്ച് കളയുന്നത്?
നശിപ്പിച്ചു കളയാൻ കാരണമുണ്ട് മീനു. ഈ പ്ലാവിന്റെ വേരിൽ നിന്നാൽ അത് വീണ്ടും അവിടെ തന്നെ ഉണ്ടാകുന്നു. അതിനു കാരണം നശിപ്പിച്ച് കളയുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് തിന്ന ടേസ്റ്റ് ഉണ്ടോ നോക്കുക. പെയിന്റ് അടിക്കാം guys, മരത്തിന് പെയിന്റ് അടിക്കാം. ചോക്ലേറ്റ് ആണ് പഠിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചോക്ലേറ്റ് അമിതമായി തിന്നാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ഇതെങ്ങനെ കൊണ്ടുപോണേ? കുറച്ച് മതി അമ്മേ. അയ്യോ, അത് അത്രയും എങ്ങനെ കൊണ്ടുപോകാനാ അമ്മേ?